आप क्या बोला उधर से?
उधर
क्या काम है?
उधर वो बोला है उधर से आया ना,
अभी क्या करने के लिए है?
പോയി തെണ്ടിത്തണ്ടാ പട്ടി, നാണമില്ലാത്തവൻ. വിളിക്ക് വിളിക്ക്, ആരാന്ന് വിളിക്ക്. പിണറായി വിജയൻ അച്ഛാ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്ന് അടിക്കാൻ പറ്റുന്നത്.
അച്ഛാ സൂപ്പർ.
നമസ്കാരം, True TV-യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. നിങ്ങൾ ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു അന്യദേശമാണ്, കേരളത്തിന് പുറത്ത്. അത് പെരുമ്പാവൂരാണ് കേട്ടോ. പെരുമ്പാവൂർ ഏറ്റവും കൂടുതൽ ഡ്രഗ്സ് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന സ്ഥലമാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഈ അടുത്തിടെ തന്നെ ഏറ്റവും കൂടുതൽ ഹാഷിഷ് ഓയിൽ പിടിച്ച സ്ഥലമാണ്. എന്നാൽ പോലീസ് ഒരു ഉത്തരവാദിത്വവുമില്ലാതെ പോലീസ് നടപടിയെടുക്കുന്നില്ല. ഇവിടുത്തെ നാട്ടുകാരാണ് പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. എന്നിട്ടും പോലീസ് വന്നിട്ടില്ല. ഇവിടുത്തെ ലോഡ്ജുകൾ, മലയാളികളുടെ ലോഡ്ജുകൾ തന്നെ ഏറ്റവും കൂടുതൽ പെൺവാണിഭം നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അതുപോലെ പരസ്യമായി ഡ്രഗ്സ് വിൽക്കുന്ന സ്ഥലം, പരസ്യമായി ഹാഷിഷ് ഓയിൽ വിൽക്കുന്ന സ്ഥലം, MDMA പോലെയുള്ള മാരകമായ സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമായി മാറി പെരുമ്പാവൂർ എന്ന് പറയുന്നത്. അപ്പം ഇപ്പം ഒരുപക്ഷെ ഇതിൽ ചില ആളുകൾ ചോദ്യം ചെയ്തേക്കാം, അവർ വിൽക്കുവാണെങ്കിൽ വിൽക്കട്ടെ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ ഇവരിവിടെ നിന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇവർ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് അസാൻമാർഗികമായിട്ട് പല പല കാര്യങ്ങൾ, അതായത് ഡ്രഗ്സ് പോലെയുള്ള സാധനങ്ങൾ, സ്ത്രീകൾ, എല്ലാ ലോഡ്ജുകളിലും മലയാളികൾ നടത്തുന്ന ലോഡ്ജുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. ആ ലോഡ്ജുകളിലെല്ലാം തിങ്ങി നിറഞ്ഞ് സ്ത്രീകളാണുള്ളത്.
क्या काम है? अभी क्या करने के लिए है?
उधर वो बोला है उधर से आया ना,
हाँ, क्या करने के आया अभी?
वो बात किया मेरे साथ, बोला है
हाँ, आप उधर क्या करने के आया?
उधर तो सब्जी लिया।
सब्जी लिया नहीं है, आप बोला हस्बैंड के लिए रहने के लिए रूम चाहिए। बीबी है आपका? नहीं?
उधर एक लड़की है ना, वो बात करके मेरे को इधर भेज।
हाँ,
വിളിച്ചോടാ, മുതലാളിയെ വിളിച്ചോ. നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഈ നാട് നശിപ്പിക്കുന്നത് കേട്ടോ. കഞ്ചാവും ഡ്രഗ്സും പെണ്ണും. ഈ പെരുമ്പാവൂർ ഇതിന്റെ കേന്ദ്രമായി മാറിയിരിക്കുകയാണല്ലോ. ഇതെല്ലാം പറയാനുണ്ടോ? എടാ നിന്നോടാ ചോദിച്ചേ. ഇവിടെ ID കാർഡൊക്കെ മേടിച്ചിട്ടാണോ ചേട്ടാ ഈ സാധനം ഇവര് റൂം കൊടുക്കുന്നത്? ഓണറാണോ? ID card മേടിച്ചിട്ടുണ്ടോ? കൊച്ചിന്റെ ID card കാണിച്ചു.
റൂമിന്റെ ചാവി കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ.
എല്ലായിടത്തും ഇതല്ലേ അവസ്ഥ.
ഇവർക്കിപ്പോൾ റൂം കൊടുത്തു, ID card ഒന്ന് കാണിച്ചേ, ID card ഒന്ന് കാണിച്ചേ. റൂം കൊടുത്തായിരുന്നു, ID card ഒന്ന് കാണിച്ചേ.
അഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു.
मालूम रहता है
ശേഷം വിളിച്ചേ.
റൂമിന്റെ താക്കോല് തിരിച്ചു മേടിക്കണം.
റൂമിന്റെ താക്കോൽ തിരിച്ചു വാങ്ങിക്കും.
ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
പേരെന്താ? കേട്ടില്ല.
ചേട്ടാ, ഈ പെണ്ണിനെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള ലോഡ്ജിൽ നിന്ന് ഇപ്പോൾ നിലവിൽ ഇറക്കി വിട്ടതാ ഞങ്ങൾ. ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അടുത്ത പോലീസ് ആയേക്കാ, പോലീസ് ആയേക്കാ, വെയിറ്റ് കയറോ.
എനിക്ക് പോലീസ് അറിയാം.
मैं क्या करेगा, मैं क्या करेगा।
എന്താണ് എന്താണ്
वो लोग रूम देता है, वो लोग को पूछो ना,
आप इधर क्या करने का?
ഇക്ക റൂമിന്റെ താക്കോല് തിരിച്ചു മേടിക്കണവര് നമ്മുടെ ഈ വീഡിയോയിലുണ്ട്.
वो लोग रूम क्यों देता है, वो लोग रूम क्यों देता है?
नहीं नहीं, आप इधर क्या करने का आए?
वही तो वो रूम मिलता है इसलिए सब लोग
ശരിയാ കേട്ടോ,
हाँ,
हम लोग का कोई दोष है क्या?
നീ നിന്റെ ജോലി ചെയ്തോ, കുഴപ്പമില്ല. ഇത് കൂട്ടുള്ള നാടുകൾ കാരണം നമ്മുടെ നാട് നശിക്കുന്നത്. പോയി തെണ്ടിത്തണ്ടാ പട്ടി, നാണമില്ലാത്തവൻ. എന്നാ ശരി, 2 ദിവസം കൂടെ ഉണ്ടാകും കേട്ടോ. വിളിക്ക് വിളിക്ക്, ആരാന്ന് വെച്ചാൽ വിളിക്ക്. എയ്ഡ്സ് പോലെയുള്ള മാരക രോഗങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പെരുമ്പാവൂർ സൈഡിൽ നിന്നാണ്. കാരണം ഇവിടെയുള്ള ഹിന്ദി അന്യഭാഷക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ പുറത്തേക്ക് പോകുന്നത്.
പിണറായി വിജയൻ.
പിണറായി വിജയൻ അച്ചായ, പിണറായി വിജയൻ അച്ഛാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ നിന്ന് അടിക്കാൻ പറ്റുന്നത്.
അച്ഛാ സൂപ്പർ. ആ അതന്നെ.
നമ്മുടെ പിണറായി വിജയൻ സഖാവ്, സഖാവ്, സവാഗല്ല സഖാവ് പറഞ്ഞേ, സ ഖ വ് സഖാവ്.
സവാഗ. അതന്നെ. സഫ സ ഖ ബ സഖാവ്.
ആ thanks പറ.
Thanks.
അതുകൊണ്ട് ഇവിടെ നിന്ന് അടിക്കാൻ പറ്റും നമുക്ക് അല്ലേ, പബ്ലിക്കായിട്ട്.
ആ അതന്നെ
എന്നാ കാരണം ഞങ്ങളുടെ കേരളം, കേരളം അച്ചായേ.
അതന്നെ. നമ്മൾക്കെല്ലാം നമ്മുടെ പവർ ഫുള്ളായി കിട്ടും. Full on full power, full on full power.
ആ എന്തോ full power അവിടെ നിന്നൊക്കെ അടിക്കാം നമുക്ക്.
അതന്നെ.
കേരളത്തിൽ എന്നാ കിട്ടും? നല്ല പബ്ലിക്കായിട്ട് മദ്യം കിട്ടും, നല്ല ലഡ്ക്കി കിട്ടും,
അതെ. ലേഡീസ് പിന്നെ ഫുഡ്, ഗഞ്ചാവ്.
നല്ല ലഡ്ക്കി കിട്ടും, ഫുഡ്, ഗഞ്ചാവ് എല്ലാം കിട്ടും. നാട്ടിൽ നിരോധിച്ച് കിട്ടത്തില്ലാത്ത സാധനം എന്തായാലും എന്താ
കിട്ടുന്ന ആ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം കിട്ടും.
ആൻസ് വേണമെങ്കിൽ ആൻസൊക്കെ അടിപൊളിയായിട്ട് എന്താ ചിരി ഇതിങ്ങനെ തിരുമ്മിയിട്ട് കാലിൻ്റെ ഇടയിലോട്ട് വെക്കണം.
അത് നിരോധിത സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഇവിടെ കിട്ടും. വായിക്കണം, തീർച്ചയായിട്ടും കിട്ടും.
തരിപ്പ് കിട്ടിയില്ല അല്ലേ?
തീർച്ചയായിട്ടും എല്ലാ നിരോധ സാധനങ്ങളുണ്ടോ
എല്ലാ ഐറ്റവും എല്ലാ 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 സാധനവും ഇവിടെ കിട്ടും. നിങ്ങൾക്ക് ഹാഷിഷ് ഓയിൽ വേണോ?
അത് കിട്ടും, എല്ലാം തീർച്ചയായിട്ടും കിട്ടും, എല്ലാം കിട്ടും.
ബ്രൗൺ ഷുഗർ വേണോ? വ്യത്യസ്ത രീതിയിലുള്ള പെൺകുട്ടികളെ വേണോ?
ഏത് വേണം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെയും കിട്ടും, കിട്ടും.
ആ ഇതെല്ലാം അത് കിട്ടും.
പലതവണ ഇതിനുവേണ്ടി പാടുപെട്ടതാണ്. പല ഉദ്യോഗസ്ഥന്മാരും മാറി മാറി വന്ന് ഒരേ ഇതുമില്ല അവരെ കൊണ്ട്.
ഇത് കെ സുരേന്ദ്രൻ പറഞ്ഞ പോലെ സുൽത്താൻബത്തേരിയുടെ പേര് മാറണമെന്ന് പറഞ്ഞ പോലെ പെരുമ്പാവൂരിന്റെ പേര് മാറ്റി
പേര് മാറ്റേണ്ടി വരും. ബംഗാളി പെരുമ്പാവൂർ ബംഗാളിയാക്കേണ്ടി വരും.
ബംഗാളിയാക്കേണ്ടി വരും.
ഞങ്ങൾ രക്ഷപ്പെട്ടു പോവാണ്. ഇവിടെ ഒരു രക്ഷയില്ല.
രക്ഷയില്ല.
ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്. ഇവിടെ
ബംഗാളികളുടെ ഊമ്പിത്തരം കണ്ട് മടുത്തു.
ആകെ കഞ്ചാവാ എപ്പോഴും.
കഞ്ചാവാണ്, കഞ്ചാവ്, പെണ്ണ്, ഡ്രഗ്സ് എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും ഇവിടെ. ഇവിടെ എല്ലാം കിട്ടും.
നമ്മുടെയൊക്കെ സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പാൻപരാഗ്, ഈ പറയുന്ന പുകയില ഉൽപ്പന്നങ്ങളെല്ലാം നിരോധിച്ചതാണ്. പക്ഷേ ഇവിടെ ഇത് പബ്ലിക്കായിട്ട് വിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു പോലീസ് കിഴങ്ങന്മാരെ കൊണ്ട് പെരുമ്പാവൂർ ഒരു കിണ്ടിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ആവശ്യമാണ്. ഇവിടുത്തെ കളക്ടർ ഇത് അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് വന്ന് കളക്ടർ വന്ന് ചുറ്റും ഇത് പെട്ടിക്കടകൾ വെച്ചിരിക്കുന്ന പോലെയാണ് ഇവിടെ ലോഡ്ജുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു റെഡ് സ്ട്രീറ്റ് ഇതിലും നിലവാരമുണ്ട്. ഈ സ്ത്രീകൾ വിഷയമാണെങ്കിൽ മറ്റൊരു സൈഡിൽ ഈ ഡ്രഗ്സ് ആണെങ്കിൽ ഇതുപോലെയുള്ള പബ്ലിക്കായിട്ടുള്ള മദ്യപാനം, കാരണം ഇവരുടെ നാടായി മാറിക്കഴിഞ്ഞു ഇത്. ഓരോ സ്ഥലത്തും കണ്ടാൽ നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കിയാൽ അറിയാം. അപ്പോൾ ഓരോ സ്ഥലങ്ങൾ കണ്ടാൽ അവിടെ ഇരുന്ന് മദ്യപിക്കുകയാണ് അവർ, പബ്ലിക്കായിട്ട് മദ്യപിക്കുകയാണ്. സ്ത്രീകൾ വരെ ഇവിടെ നിന്ന് വന്നിരുന്ന് മദ്യപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഷിഷും ബ്രൗൺ ഷുഗറും കഞ്ചാവും എല്ലാം ഇവിടെ സുലഭമായിട്ട് കിട്ടും. അതുപോലെ അത്രയും മോശപ്പെട്ടൊരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഈ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഇവിടെ എക്സൈസ് ഓഫീസിൻ്റെ തൊട്ട് താഴെയാണ്, മുക്കിൻ്റെ തുമ്പത്താണ് ഇവിടുത്തെ ബീവറേജ് നിങ്ങൾ മനസ്സിലാക്കണം. ബീവറേജ് സാധനം മേടിക്കും, ഇവിടെ പബ്ലിക്കായിട്ട് നിന്ന് അടിക്കുന്നു. നല്ല സിസ്റ്റം. കേരളം എന്ന് പറഞ്ഞാൽ ഇതാണ്, നന്മയുള്ള കേരളം.